അച്ചാറിടലാണ് ഇന്നത്തെ പരിപാടി. പരീക്ഷണങ്ങളോട് വല്ലാത്തൊരു താല്പര്യമുള്ളത് കൊണ്ട് കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയിൽ കണ്ടതുപോലെയാണ് ഈ നെല്ലിക്ക അച്ചാർ ഉണ്ടാക്കുന്നത്. നെല്ലിക്കയും പച്ചമുളകും കുറച്ച് ഉപ്പും ചേർത്ത് ആവിയിൽ വേവിച്ച് അരച്ചെടുത്ത് അച്ചാറിടുന്നൊരു രീതിയാണ്. ആദ്യത്തെ പരീക്ഷണം കൂടെയാണ്. സക്സസ് ആവോ ഇല്ലയോ എന്നുള്ളൊരു സംശയങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതങ്ങനെ വേവിക്കാൻ വെച്ചിട്ടാണ് അടുത്ത അച്ചാറിനുള്ള ഒരുക്കം കൂട്ടുന്നത്. അമ്മ പറഞ്ഞു തന്നതുപോലെ ഉണ്ടാക്കുന്ന മാങ്ങച്ചാർ ഉണ്ടാക്കാനായിട്ട്. ഞങ്ങൾക്ക് രണ്ടു പേർക്കും തർക്കമില്ലാത്തൊരു ഡിഷാണ് കേട്ടോ അച്ചാറെന്ന് പറയണത്. എത്രത്തോളം ഉണ്ടോ അത്രത്തോളം സന്തോഷം, എത്ര വെറൈറ്റി ഉണ്ടോ അതിനേറെ സന്തോഷം. അങ്ങനെ തോരനോ കറിക്കോ ഇത്തിരി ഉപ്പോ എരിവോ കുറഞ്ഞാലും അച്ചാർ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. അതൊരു സർവൈവൽ സ്കോപ്പാണ്.
രണ്ടിലേക്കും വറുത്തിടാനുള്ള രീതി ഒന്ന് തന്നെയാണ് കേട്ടോ. നല്ല ചൂടായ നല്ലെണ്ണയിലേക്ക് ഉലുവയും കടുകും ഇട്ട് പൊട്ടിച്ച് കുറച്ച് വറ്റൽമുളകും കുറച്ചധികം വെളുത്തുള്ളി, വെളുത്തുള്ളി ഇഷ്ടമാണ് അതുകൊണ്ടാണ് കേട്ടോ, അത്രയും ചേർത്തൊന്ന് മൂപ്പിച്ച് എന്താണോ നെല്ലിക്കയാണോ മാങ്ങയാണോ അതെന്താന്ന് വെച്ചാൽ അത് ചേർക്കുക. കുറച്ച് കായം കൂടെ ചേർക്കുക. ഞാനിവിടെ വിനാഗിരി അങ്ങനെ ഉപയോഗിക്കണില്ല കേട്ടോ, കുറച്ച് ദിവസമേ ഉണ്ടാവുള്ളൂ, അതുകൊണ്ട് വിനാഗിരി ഉപയോഗിക്കേണ്ട ആവശ്യം വരണില്ല. അപ്പൊ അടുത്ത ആഴ്ചയിലേക്കുള്ള അച്ചാറുകൾ സെറ്റ്. അപ്പൊ പിന്നെ പിന്നെ കാണാം.